ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ, മൂർത്തി നായനാരിലൂടെ കുറച്ചു നേരം സഞ്ചരിക്കാം. പാണ്ഡ്യരാജ്യത്തിലെ മധുരയിലാണ് മൂർത്തി നായനാരുടെ ജനനം. വൈശ്യജാതിയിൽപ്പെട്ട ആളായിരുന്നു. ശിവന് ചന്ദനക്കുടം പൂശി ആരാധിക്കലാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം. ചന്ദനാഭിഷേകം ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയില്ലായിരുന്നു. ഒരു കർണാടക രാജാവ് നഗരം ആക്രമിച്ചു. പാണ്ഡ്യരാജാവ് പരാജയപ്പെട്ടു. ആ രാജാവ് ജൈനമത വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രചരിപ്പിക്കണമെന്നും കരുതി. ശൈവമതത്തെ ഉന്മൂലനാശനം ചെയ്യണമെന്നും തീരുമാനിച്ചു. ധാരാളം കഷ്ടതകൾ ശൈവഭക്തർക്ക് ഉണ്ടായി. കൂട്ടത്തിൽ മൂർത്തി നായനാർക്കും. പക്ഷെ അദ്ദേഹം ചന്ദനാരാധന മുടക്കിയില്ല. ഇത് അവസാനിപ്പിക്കണമെന്ന് കർണാടക രാജാവ് തീരുമാനിച്ചു. ചന്ദനം ലഭ്യമാകുന്നത് അസാധ്യമാക്കി. ഇത് നായനാരെ ഏറെ വിഷമിപ്പിച്ചു. ഹൃദയമുരുകി ഭഗവാനെ വിളിച്ചു. ഒരു നല്ല രാജാവിന്റെ ഭരണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കരഞ്ഞു. അല്പം ചന്ദനത്തടിക്കായി അദ്ദേഹം അലയാത്ത സ്ഥലമില്ല. ഗത്യന്തരമില്ലാതെ ചന്ദനത്തടിക്കു പകരം തന്റെ കൈമുട്ടുരച്ചു. കൈമുട്ടിൽ നിന്ന് ധാരധാരയായി രക്തമൊഴുകി. ഭക്തന്റെ വേദന ഭഗവാന് കാണാൻ കഴിയുമോ? ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. നിന്റെ എല്ലാ വിഷമങ്ങളും മാറാൻ പോകുന്നു. ഈ രാജ്യം ഭരിക്കുക, എന്നിട്ട് എന്റെ സ്വധാമത്തിലേക്ക് മടങ്ങി വരിക, ഭഗവാൻ പറഞ്ഞുകൊണ്ട് അപ്രത്യക്ഷനായി. അന്ന് രാത്രി തന്നെ കർണാടക രാജാവിന് മരണം സംഭവിച്ചു. നായനാർക്ക് രാജപദവിയൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാന്റെ ഇച്ഛ അനുസരിക്കണമെന്ന് കരുതി. പുരാതന ഒരു രീതി അനുസരിച്ച് കൊട്ടാരത്തിലെ ആനയെ രാജാവിനെ തിരഞ്ഞെടുക്കാൻ വിട്ടു. ആന നേരെ പോയത് ക്ഷേത്രത്തിലേക്കായിരുന്നു. ആന നായനാരെ വണങ്ങി പുറത്തു കടന്നു. മന്ത്രിമാർ നായനാരെ രാജാവാക്കാൻ നിർബന്ധിച്ചു. നായനാർ കണ്ടീഷൻ വെക്കാൻ മറന്നില്ല. ആഡംബര കുളി വേണ്ട, പുണ്യഭസ്മം കൊണ്ട് മാത്രം. രത്നാഭരണങ്ങൾ വേണ്ട, രുദ്രാക്ഷം മാത്രം. കിരീടം വേണ്ട. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ശിവന്റെ സ്നേഹം സിംഹാസനമാക്കുക എന്നതാണ് എന്റെ പരമമായ ലക്ഷ്യം, നായനാർ പറഞ്ഞു നിർത്തി. നീതിപൂർവമായ ഒരു ഭരണം കാഴ്ചവെച്ച് നായനാർ കൈലാസത്തിലേക്ക് യാത്രയായി. ശിവനിൽ അഭയം പ്രാപിക്കുന്നവർക്ക് അധികാരത്തിനോടും ആഡംബരത്തിനോടും ആഗ്രഹമുണ്ടാവില്ല എന്ന് വ്യക്തമായി കാണിച്ചു തന്നു മൂർത്തി നായനാർ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.